എൺപത്തിയാറാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നു, നീ എനിക്കുത്തരമരുളുകയാൽ എന്റെ കഷ്ടദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ച് അപേക്ഷിക്കുന്നു. ഇന്നലകളിൽ ഒത്തിരി കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയ മനുഷ്യനാണ് ദാവീദ്. അവിടെയെല്ലാം കഷ്ടതകൾ കടന്നു വന്നപ്പോൾ ദാവീദ് ആശ്രയിച്ചത് മുഴുവനും കർത്താവിലായിരുന്നു. കർത്താവ് തന്നെ സകല കഷ്ടതകളിൽ നിന്നും വിടുവിച്ച് തന്നെ പുറത്തു കൊണ്ടുവന്നു. ആ വിശ്വാസവും ആ ഉറപ്പും ദാവീദിന് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ദൈവത്തോടടുത്ത് വന്നിട്ട് ദൈവത്തോട് പറയുകയാണ്, ഈ കഷ്ടദിവസത്തിൽ നിന്ന് എന്നെ നീ വിടുവിക്കും, എനിക്കുറപ്പുണ്ട്. എന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, നമ്മുടെ അകത്തൊരു ഉറപ്പുണ്ടാകട്ടെ. ഇന്നലകളിൽ കർത്താവ് നമ്മളെ പല അനർത്ഥങ്ങളിൽ നിന്നും പല കഷ്ടതകളിൽ നിന്നും പല രോഗങ്ങളിൽ നിന്നും അവൻ നമ്മെ വിടുവിച്ചെങ്കിൽ എന്ന് ഞാനും നിങ്ങളുമൊക്കെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധികളായിക്കൊള്ളട്ടെ, ആ വിഷയത്തിൽ നിന്നൊക്കെ കർത്താവ് നമ്മളെ വിടുവിക്കും. ആമേൻ.